എൻ ലാൽകുമാർ, നോക്കൂ, താങ്കളൊരു അഭിഭാഷകൻ കൂടിയാണ്, രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഒരാളാണ്. ദ നോക്കൂ, പി കെ ഫിറോസ് ഈ കാര്യത്തിൽ ഏതറ്റം വരെ സമൂഹത്തിൻ്റെ ഓഡിറ്റിങ്ങിന് വിധേയമാകണം? അദ്ദേഹം തന്നെ കൊണ്ടുവന്ന് വച്ചിട്ടുള്ള അതേ മാനദണ്ഡങ്ങൾ വെച്ച് ഏതൊക്കെ പ്രതിഷേധങ്ങൾ ഈ ഘട്ടത്തിൽ നേരിടേണ്ടതുണ്ട്? അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ അണികൾ, അദ്ദേഹത്തിൻ്റെ യുവജന പ്രസ്ഥാനത്തിലെ അണികൾ, അദ്ദേഹം പഠിപ്പിച്ച അതേ മാർഗങ്ങൾ ഏത് രീതിയിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തണം, ഏതൊക്കെ രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് അവർ ഈ ഘട്ടത്തിൽ പോകേണ്ടതുണ്ട് എന്നുള്ളതാണ് ഞാൻ താങ്കളിൽ നിന്ന് ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കാൻ ആഗ്രഹിക്കുന്നത്. നോക്കൂ, അദ്ദേഹത്തിൻ്റെ അനിയൻ ഏതൊക്കെ തരത്തിലുള്ള ഇടപാടുകൾ ഈ മയക്കുമരുന്ന് ഏജന്റുമായി നടത്തിയിട്ടുണ്ടാകണം. അദ്ദേഹത്തിൻ്റെ ഫോൺ പരിശോധിച്ച് അതിനകത്ത് നിന്ന് കിട്ടുന്ന സന്ദേശങ്ങൾ ഇവിടെ വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. ആ ഫോൺ ഇതുവരെ പരിശോധിക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ പാസ്വേഡ് അത് ഈ പറയുന്ന പി കെ ബുജൈർ നൽകിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നടന്നു കഴിഞ്ഞാൽ ഏതൊക്കെ അറ്റങ്ങളിലേക്ക് ഈ അന്വേഷണം പോകും, അതിനൊക്കെ ഏതൊക്കെ തരത്തിലുള്ള സാമ്പത്തിക ലാഭം ഉൾപ്പെടെ ഈ നേതാക്കൾ പോലും അതിൻ്റെ ഭാഗമായി നിന്നിട്ടുണ്ടാകുമെന്ന് നമ്മൾ അനുമാനിക്കേണ്ടേ? മുൻപ് പി കെ ഫിറോസ് പറഞ്ഞ കാര്യങ്ങൾ നോക്കുമ്പോൾ.
ആ ഇവിടെ താങ്കൾ സൂചിപ്പിച്ച കാര്യത്തിലെ ഏറ്റവും പ്രസക്തമായ കാര്യം ഞാൻ നോക്കുന്നത് ഞാൻ കാണുന്നത് അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന പിടിക്കപ്പെട്ട പ്രതിയുടെ ആ ഫോണുമായി ബന്ധപ്പെട്ട ആക്സസ്സാണ്. ആ ഫോണുമായി ബന്ധപ്പെട്ട ആക്സസ് കിട്ടുമ്പോൾ മാത്രമേ എത്രമാത്രം പൊളിറ്റിക്കലി അദ്ദേഹം യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹം മറ്റ് മറ്റാൾക്കാരുടെ എത്ര ഏജൻ്റായിട്ടാണ് അദ്ദേഹം വർക്ക് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാകണമെങ്കിൽ അത് കിട്ടണം. എനിക്ക് തോന്നുന്നു സാധാരണ സുതാര്യമായ ഒരു അവസ്ഥയാണ് അതിനുള്ളതെങ്കിൽ, സാധാരണ എൻ്റെ ഫോണോ അല്ലെങ്കിൽ താങ്കളുടെ ഫോണോ ഒക്കെയുള്ള രീതിയിലൊരു നോർമൽ ഫോണാണ് എങ്കിൽ ഈ പാസ്വേഡ് പോലും ഇടാറില്ല നമ്മൾ. പക്ഷേ ഈ പാസ്വേഡ് ഇട്ടിട്ട് അത് പോലീസ് ചോദിച്ചിട്ട് പോലും കൊടുക്കാത്ത ഒരു സാഹചര്യം ഉണ്ട് എങ്കിൽ അതിനകത്ത് ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടെന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. അദ്ദേഹത്തിനെ പോലൊരാൾ, ഈ പ്രതി ഒരു സംസ്ഥാനത്തെ രാഷ്ട്രീയം വലിയ രീതിയിൽ രാഷ്ട്രീയം പറയുന്ന ഒരാളുടെ സഹോദരൻ കൂടി ആകുന്നു എന്ന് പറയുന്നതിൻ്റെ പറയുമ്പോൾ അതിൻ്റെ പ്രശ്നത്തിൻ്റെ ഡെപ്ത് കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ സം ആൻഡ് സബ്സ്റ്റൻസ്. ഇത് അതിൽ നിന്ന് അദ്ദേഹത്തിന് രക്ഷപ്പെടാനൊന്നും പറ്റില്ല. ഫോൺ എന്തായാലും ബ്രേക്ക് ചെയ്യും. എനിക്ക് തോന്നുന്നു ഈ ആപ്പിൾ ഫോണോ വല്ലതും ആയിരിക്കാം, അതുകൊണ്ടാണ് ഇപ്പം ഈ പാസ്വേഡ് കൊടുക്കാത്തപ്പോഴും കയറാൻ പറ്റാത്തതെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഫോറൻസിക്കിലൊക്കെ വിട്ട് ഈ സാധനം കിട്ടും. ഇത് ബ്രേക്ക് ചെയ്യാനൊക്കെ വളരെ ഈസി ആയിട്ട് പറ്റും. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. ആ പറയുന്ന access it is going to change the political dynamics of Muslim League അല്ലെങ്കിൽ യു ഡി എഫ്. എനിക്കതിനകത്തൊരു സംശയമില്ല. നമ്മളതിനെ അങ്ങനെ തന്നെ കാണേണ്ടതായിട്ടുണ്ട്. നോക്കൂ, ഒരു ആൾ, പ്രതിയാക്കപ്പെട്ട ആൾ, അയാൾ തന്നെ പറയുകയാണ് പാസ്വേഡ് തരില്ല. എന്തുകൊണ്ട് പാസ്വേഡ് തരില്ല? അപ്പോൾ ഇതിനകത്തൊരു വലിയ, ഇയാളൊരു ഉപയോഗിക്കുന്ന ആൾ മാത്രമൊന്നുമല്ല, ഈ ചെയിനകത്തെ ഒരു വലിയ ആളായിട്ട് വേണം കണക്കാക്കാൻ. അങ്ങനെ ചെയിനകത്ത് വലിയ ആളായിട്ട് ഫങ്ഷൻ ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ ചെയിനിനെ കുറിച്ച് ഫിറോസിനെ പോലൊരാൾ അറിഞ്ഞില്ല എങ്കിൽ, നോക്കൂ, ഒരാളിപ്പം മദ്യപിക്കുന്നു, നിങ്ങളുടെ സഹോദരൻ മദ്യപിച്ചത് നിങ്ങൾ അറിഞ്ഞില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അനുമാനിക്കാം. അല്ലെങ്കിൽ അദ്ദേഹം ഒരു ദിവസം ഏതെങ്കിലും ഒരു ലഹരി ലഹരി വസ്തു ഉപയോഗിച്ചു എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞില്ല എന്ന് വേണം വിചാരിക്കാം. പക്ഷേ അതിൻ്റെ ഒരു ശൃംഖലയുടെ ആളാണെങ്കിൽ, ഞാൻ ആണെങ്കിൽ എന്നേ പറയുന്നുള്ളൂ, ആണെങ്കിൽ അതിനകത്ത് അറിഞ്ഞില്ല എന്ന ഒരു വാദം ഒരു രാഷ്ട്രീയക്കാരിൽ നിന്ന് വരുമ്പോൾ നമുക്കത് വിശ്വസിക്കാൻ കഴിയില്ല. ഒരു സംശയവുമില്ല, അത് വിശ്വസിക്കാൻ കഴിയില്ല. അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ ലീഗലി ഇതിനകത്ത് ലയബിൾ ആണോ എന്ന് ചോദിച്ചാൽ അല്ല. കാര്യം ഏതെങ്കിലും ഒരു ക്രിമിനൽ ഒഫൻസ് ഒരാൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ ഒഫൻസിൻ്റെ ലയബിലിറ്റി ഉള്ളത് ഈ ഒഫൻസ് കമ്മിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമാണ്. പക്ഷേ അദ്ദേഹം കമ്മിറ്റ് ചെയ്തിരിക്കുന്ന ഒഫൻസുകൾ അതിൻ്റെ ബെനിഫിഷ്യറി ഇവര ഇവരൊക്കെ ആയിട്ടുണ്ടെങ്കിൽ, ലീഗിലെ ആൾക്കാരായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗൗരവം അതിഗൗരവമാക്കും.
അത് നിയമവിദഗ്ധൻ വിദഗ്ധൻ കൂടിയായ ലാൽകുമാർ പറയുന്നതാണ്.
ഇതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനമായ ഒരു ഭാഗം.